അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഭിവന്ദ്യരായ സാദാത്യങ്ങളെ, ആലിമീങ്ങളെ, പ്രത്യേകിച്ച് ഇതിൻ്റെ ഗ്രൂപ്പ് അഡ്മിൻ ലത്തീഫ് ഉസ്താദ്, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഒരുപാട് മഹാന്മാരുടെ അനുസ്മരണവും തഹ്ലീലും നടക്കുന്ന ഈ ഗ്രൂപ്പിൽ അള്ളാഹു അതിൽ എനിക്ക് ഒരിടം നൽകിയതിൽ അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. ബഹുമാനപ്പെട്ട കൂറത്ത് തങ്ങൾ അവിടുത്തെ വിശേഷണങ്ങൾ ഒരുപാട്, അനുസ്മരണങ്ങൾ ഒരുപാട് പറയാനുണ്ടെങ്കിലും രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാം. ഒന്ന്, എന്ത് പ്രതിസന്ധി ഉണ്ടായാലും സയ്യിദ് അവറുകളെ വിളിച്ചാൽ അപ്പോൾ ഫോണെടുത്ത് അതിന് മറുപടി പറയും. ആ സമയത്ത് ഫോൺ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ തിരിച്ച് വിളിക്കും, എന്താണ് നൗഷാദെ എന്താ വിളിച്ചതെന്ന് ചോദിക്കും. കാരണം എൻ്റെ തങ്ങളുടെ നമ്പർ, എൻ്റെ ഫോൺ നമ്പർ തങ്ങളുടെ ബീവിയാണ് തങ്ങളുടെ ഫോണിൽ പിന്നെ ഫീഡ് ചെയ്ത് സേവ് ചെയ്ത് കൊടുത്തത്. കാരണം വീടായിട്ട് ഞാൻ അങ്ങനെ കുടുംബമായിട്ടും നല്ല ബന്ധമായിരുന്നു, തങ്ങളുടെ മക്കളുമായിട്ടും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഞാൻ മറ്റേതെപ്പോഴും കണ്ണൂർ ഏഴുമല അക്കാഡമിയിൽ എൻ്റെ സുഹൃത്ത് അവിടെ ജോലി ചെയ്യുന്നത് കൊണ്ട് പോകാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആൾ പോകാത്തതുകൊണ്ട് വീടായിട്ട് ഇത്തിരി ബന്ധം കുറവാണ്. എന്നാലും ഇടയ്ക്ക് ഫോൺ ചെയ്യാറുണ്ട്. ഒരിക്കൽ ഏഴുമല അക്കാഡമിയിൽ ഇന്ത്യൻ നേവി ഏറ്റെടുത്ത ഏഴുമല അക്കാഡമിയുടെ ഏഴ് മലയുടെ മുകളിൽ ഞങ്ങൾ അവിടെ ഒരു മലയുടെ മുകളിൽ മൂന്ന് മഹാന്മാരെ മക്കാമുകളുണ്ട്. ഒരു അസർ നിസ്കാരം കഴിഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് കയറി ഞങ്ങൾ അതിൻ്റെ മുകളിലെത്തി സിയാറത്തെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഏകദേശം മഗ്‌രിബോടടുത്ത സമയമായി, ഇരുട്ടായി. സത്യത്തിൽ ഞങ്ങൾക്ക് അവിടുന്ന് ഇറങ്ങി വരാനുള്ള വഴി എന്താണെന്ന് അറിയില്ല, വന്ന വഴി മറന്നുപോയി. ഡിഫൻസിൽ ജോലിയുള്ള എൻ്റെ സുഹൃത്തും കൂടെ ഉണ്ട്, അതല്ലെങ്കിൽ അതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റത്തില്ല. അങ്ങനെ വളരെ പ്രയാസപ്പെട്ടു, കാരണം ഭയപ്പെട്ടു. കാരണം രാത്രി അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഞങ്ങൾ എങ്ങനെ കയറി എന്താണെന്നുള്ള ഇത് അന്വേഷണങ്ങൾ വരും. തന്നെയല്ല അത് ഇവൻ്റെ ജോലീനെ, എൻ്റെ സുഹൃത്തിൻ്റെ ജോലീനെ ബാധിക്കുന്ന വിഷയമാണ്. തന്നെയല്ല അതിൻ്റെ മുകളിൽ വലിയ കാടായതുകൊണ്ട് പാമ്പുകളുടെ മറ്റും ശല്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഭയപ്പെട്ട് ആകെ വിരൽ പിടിച്ചൊക്കെ നിൽക്കുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് കൂറാ തങ്ങളെ വിളിച്ചു. തങ്ങളെ, ഞാനിങ്ങനെ ഏഴുമലയുടെ മുകളിലാണ്, സിയാറത്ത് കഴിഞ്ഞ് തിരിച്ചു പോരാൻ വഴി കാണുന്നില്ല, ഇരുട്ടായി, അതുകൊണ്ട് വലിയ വിഷമത്തിലാണ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് താഴേക്ക് പോരെന്ന് പറഞ്ഞു. എവിടെയെന്ന് ഏത് സ്പോട്ടാണ് എന്നും എന്നും ചോദിച്ചിട്ടില്ല തങ്ങൾ. നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നേരെ താഴേക്ക് പോരാൻ പറഞ്ഞു. അതേപോലെ തന്നെ ഞങ്ങൾ നേരെ ഒരു ചാലുണ്ടായാലും ആ ചാല് കൂടെ വന്ന് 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 അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി ഞങ്ങൾ താഴത്തെത്തി. അത് തങ്ങളുടെ വലിയ കറാമത്തായിട്ടാണ് ഞാൻ കാണുന്നത്. മറ്റൊരു സംഭവം, ഉസ്താദിനെ, സുൽത്താനുൽ ഉലമേനെ ഇത്രയും സ്നേഹിച്ച ഖലീൽ തങ്ങളെപ്പോലെ, ഖുറാ തങ്ങളെപ്പോലെ ഉസ്താദിന് ഒരുപാട് ആലിമ ആ സാദാത്യങ്ങളുണ്ടല്ലോ. അവരൊക്കെ സാദാത്യങ്ങൾ ഉസ്താദ്മാരെ ഉസ്താദിനെ ബഹുമാനിക്കണമെന്ന് നമുക്ക് തോന്നും. അള്ളാ, ഇത് സാദാത്യങ്ങളല്ലേ, ഇത്രയും ഉസ്താദിനെ ബഹുമാനിക്കണം, എന്താ സാദാത്യങ്ങൾ ഉന്നതമായ പദവിയല്ലേ എന്ന് പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട്. ഒരവസരത്തിൽ ഞാനിങ്ങനെ ആലുവയിലൊരു വീട്ടിൽ തങ്ങളൊപ്പം ഇരിക്കുന്ന സമയത്ത് തങ്ങളുടെ മകളുടെ കല്യാണം ഉറപ്പിച്ചു. അതെന്തൊരു ഇതിന് എന്തൊരു ചെറിയൊരു എന്തോ ഒരു ഡേറ്റ് വ്യത്യാസം വന്നാൽ അത് കല്യാണം മാറ്റി വെക്കേണ്ടി വന്നു. അങ്ങനെ മാറ്റി വെക്കേണ്ട സമയത്ത് ഉസ്താദിനെ ആലുവയിലെ വീട്ടിൽ നിന്ന് ഞാൻ തൊട്ടടുത്ത് തങ്ങളുടെ അടുത്തുണ്ട്, ഉസ്താദിനെ വിളിക്കുകയാണ്. ഉസ്താദെ, മകളുടെ കല്യാണം ഇങ്ങനെ പുതു പുതിയാപ്പിളക്കൊന്ന് ചെറിയ ഇതുള്ളതുകൊണ്ട് ഒന്ന് മാറ്റി വെച്ച് ഡേറ്റ് മാറ്റി വെച്ച്. അപ്പോൾ ഏതൊരു മാസം ഡേറ്റ് ഇങ്ങനെ പറയും, ഇരുപത്തൊന്നാം തീയതിയിലേക്ക് മാറ്റി. അപ്പോൾ ഉസ്താദ് നിക്കാഹിന് വരണം എന്ന് പറഞ്ഞു. അന്ന് താജുൽ ഉലമ ജീവിച്ചിരിക്കുന്ന സമയമാണ്. ഉസ്താദ് പറഞ്ഞ്, ആ അന്നേരം എനിക്കെന്തോ പരിപാടി ഉണ്ട് എനിക്ക് തോന്നുന്നു, ഞാൻ ഡയറിയിൽ നോക്കട്ടെ, ഞാനില്ലെങ്കിൽ കുഴപ്പമില്ല, താജുൽ ഉലമയെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ തങ്ങൾ പറഞ്ഞ്, അതല്ല, ഉസ്താദ് വരണം, ഉസ്താദ് നിക്കാഹ് ചെയ്യണം, ഞാൻ വേണമെങ്കിൽ ഏത് ഡേറ്റ് എപ്പോൾ വേണമെങ്കിലും മാറ്റി വെക്കാം, ഉസ്താദിൻ്റെ ഡേറ്റ് എൻ്റെ അടുക്ക പറയണില്ലേ, ഉസ്താദ് ഡേറ്റിന് ഞാൻ കല്യാണം വെക്കും, അതല്ലാതെ പിന്നെ ഞാനത് പിന്നെ സമ്മതിക്കില്ല എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ അവിടെ വച്ച് ഉസ്താദ് ഒരു ഡേറ്റ് കൊടുക്കുന്നു. ആ ഡേറ്റിൽ തങ്ങൾ കല്യാണം നടത്തുന്നു. അപ്പോൾ അതൊക്കെ വലിയ ഒരു ഉസ്താദിനോടുള്ള മുഹബത്ത്, തങ്ങൾക്ക് ഉള്ള മുഹബത്താണ് അവിടെ കാണുന്നത്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് ഇത് പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. സുഹൃത്തുക്കളൊക്കെ ഒരുപാട് വിഷയങ്ങൾക്ക് വേണ്ടി തങ്ങളെ സമയം ഇപ്പോഴും തൃശ്ശൂർ ചേലക്കരയിലെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്. ഡോക്ടർ പറഞ്ഞ് പിന്നെ ഇപ്പം തന്നെ ഓപ്പറേഷൻ ചെയ്യണം, വലിയ പിന്നെ ഹാർട്ട് രണ്ട് ആറോ ഏഴോ ബ്ലോക്കായിട്ടുണ്ട്, ഇപ്പം തന്നെ ഓപ്പറേഷൻ ചെയ്യണം, ചേലക്കരയിൽ ഞങ്ങളുടെ വീട്. അങ്ങനെ മൂപ്പരെ മകൻ എന്നെ വിളിച്ചു, ബാപ്പാനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ഇപ്പം തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറയുന്നത്, എന്താ ചെയ്യുക, സാമ്പത്തികമായിട്ടാണ് വലിയ പ്രയാസങ്ങളുണ്ട്, മൂന്നോ നാല് ലക്ഷം രൂപയോളം ഇപ്പോൾ വേണമെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു മിനിറ്റ് നിങ്ങൾ പിന്നെ ഡോക്ടർക്ക് വാക്ക് കൊടുക്കല്ലേ, ഞാൻ തങ്ങളൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞു. തങ്ങളെ വിളിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു, ഓപ്പറേഷൻ ഒന്നും ചെയ്യണ്ട, അത് മാറിക്കോളൂ എന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്നും അയാൾ ഏകദേശം മൂന്നോ നാലോ വർഷമായിട്ടുണ്ടാവും ഇപ്പോൾ ചേലക്കരയിലാണ്, തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയിൽ. എൻ്റെ പേര് പെട്ടെന്ന് തന്നെ ഓർക്കല്ല, പെട്ടെന്നൊരു മിനിറ്റ് എന്നാൽ എനിക്ക് ഓർമ്മ വരും. ഒരു ആചാരാണ് അദ്ദേഹം. പിന്നെ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. ചെറിയ അസ്വസ്ഥതകൾ അങ്ങനെ ഇടയ്ക്ക് ഉണ്ടാവുന്നല്ലാതെ വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഡോക്ടർ അന്ന് പറഞ്ഞ് ഇപ്പം തന്നെ ചെയ്തില്ലെങ്കിൽ വലിയ വിഷയമാണ്, കാരണം ആളബോധാവസ്ഥയിലാണ് കിടക്കുന്നത്, തന്നെയല്ല ഹാർട്ട് വീക്കാണ്, ചെയ്യണമെന്ന് പറഞ്ഞു. അള്ളാഹുവിനെ അനുഗ്രഹം കൊണ്ട് അത് തങ്ങളുടെ വാക്കുകൊണ്ട് അത് സലാമത്തായി. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ പറയേണ്ട. എന്തായാലും ഈ പരിശുദ്ധമായ തഹ്ലീൽ ഗ്രൂപ്പിൽ പരിശുദ്ധമായ തങ്ങളെക്കുറിച്ചുള്ള അനുസ്മരണത്തിൽ എനിക്കും പങ്കെടുക്കാൻ സാധിച്ചല്ലോ. അള്ളാഹു താല അവരെ സ്നേഹിക്കുന്നതിൻ്റെ ബർക്കത്ത് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തിലും അവിടുത്തെ പൊരുത്തത്തിലും അവിടുത്തെ ഹൗദൽ കൗസർ കുടിക്കാനും അള്ളാഹു നമുക്കും നമ്മുടെ അഹലുകാർക്കും നമ്മളെ ബന്ധപ്പെട്ടവർക്കും നമ്മുടെ അഹ്ബാബിങ്ങൾക്കും എല്ലാം അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്നും പുന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിൽ സ്വർഗീയ ലോകത്ത് തങ്ങളുപ്പാപ്പയുടെ ഒപ്പം നമുക്കെല്ലാവർക്കും ഈ ഉപ്പാപ്പയുടെ മദഹ് പറഞ്ഞതിൻ്റെ പേരിൽ അള്ളാഹു ഒരുമിച്ച് കൂടാൻ തൗഫീക്ക് നൽകട്ടെ എന്നും സുൽത്താനുൽ ഉലമക്ക് അള്ളാഹു താല ഇനിയും ഒരുപാട് നാൾ ഒരുപാട് വർഷം, ശരിക്കും പറഞ്ഞാൽ ഇമാം മഹദി ഇവിടെ വരുമ്പോൾ അത് ബൈഅത്ത് ചെയ്യുന്നത് സുൽത്താനുൽ ഉലമ ആയിരിക്കണം. അതുവരെയും അള്ളാഹു താല ഉസ്താദിന് ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ എന്ന് പ്രത്യേകം ദ്വാരക്കുന്നു. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു കാര്യം കൊണ്ട് വിട്ടുപോയി. ഞാൻ ആലുവ ചൊവ്വരയിൽ ഞാൻ Shamsuddin Ajayikkara A B Aliyar, doctor A B Aliyar Sahib ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരു സ്ഥലം വാങ്ങിച്ചു. അത് വിൽപ്പനയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. വിൽക്കാൻ നോക്കിയിട്ട് എന്ത് ചെയ്തിട്ട് പോകുന്നില്ല. അങ്ങനെ ബ്രോക്കർമാരെ വിടും, അവർ ആരും പിന്നെ ആരൊന്നും പറയുന്നില്ല. അങ്ങനെ ഈ സംഭവത്തിൽ ഞങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ രണ്ട് പേര് അവിടെ ഈ സ്ഥലം അവർക്ക് ചുരുങ്ങിയ വിലക്ക് കിട്ടണം. അവരെ തൊട്ടടുത്ത വീട്ടുകാരാണ്. അവർ വന്നിട്ട് ഇവരോട് പറയും, ഇത് അങ്ങനത്തെ സ്ഥലമാണ് ഇങ്ങനത്തെ സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ് വലിയ പിന്നെ വലിയ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിരന്തരം വരുന്നവരെ ഇങ്ങനെ പറഞ്ഞു വിടും. നമ്മൾ ഈ സംഭവം അറിയുന്നില്ല. അങ്ങനെ ഒരാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇങ്ങനെ അവിടെ രണ്ടുപേരും ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു വിഷമമായി, അതുകൊണ്ട് ഞങ്ങൾ ആ പിന്മാറിയതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തങ്ങളെ വിളിച്ചു. തങ്ങൾ പറഞ്ഞ്, ഞാൻ പറഞ്ഞു, സാറേ തങ്ങൾ പാപ്പ ഇങ്ങനെ സംഭവമുണ്ട്, രണ്ട് പേരാണ് ഇതിൽ വിഷയം, നമുക്ക് വലിയ വിഷമമുണ്ട്, കുറേ നാളെ എന്ത് ചെയ്തിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു. തങ്ങൾ എന്നോട് പറഞ്ഞു, അത് ഇനി പൊക്കോളും, അവനെ ഞാൻ പിടിച്ച് കെട്ടിക്കോളാം എന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി തങ്ങൾ രാവിലെ പറയുന്നു, വൈകുന്നേരം ഒരാൾ സ്ഥലം മേടിക്കാൻ പോകുന്നു. പിറ്റേ അന്ന് വൈകുന്നേരം എന്നോട് വിളിച്ച് പറയുന്നു, ഞങ്ങൾക്ക് സ്ഥലം ഇഷ്ടപ്പെട്ടു, പിന്നെ അതിൻ്റെ അഡ്വാൻസ് എപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ വേണോ അതല്ലെങ്കിൽ നാളെ കൊണ്ടുവന്ന് തരണോ ടോക്കൺ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് നാളെ ആയാലും മതി എന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി ആ ഭൂമി ഞങ്ങളവിടെ വിറ്റു. തങ്ങൾ എന്നോട് പറഞ്ഞു, അത് അവരെ ഞാൻ പിടിച്ച് കെട്ടി കെട്ടിക്കോളാം, നിങ്ങളുടെ സ്ഥലം കച്ചവടമാവുമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവേ, അവിടുത്തെ ദറജേനെ ഉയർത്തണേ അള്ളാഹുവേ, അവിടുത്തെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കണേ അള്ളാഹ്. പുന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഹറ മുബാറക്ക് ഇരിക്കുന്ന അവിടുത്തെ ജനാസയിൽ മലക്കുകൾ വരെയും ചോദ്യം ചോദിക്കാതെ പിന്തിരിഞ്ഞു പോകുന്ന ഒരവസ്ഥ ഇനി വരുത്തണേ അള്ളാഹ്. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.